സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ് നടൻ Alancierന്റെ ഒരു കുറിപ്പ്. Thondimuthalum Driksakshiyum കണ്ട ഋഷിരാജ് സിംഗ് നടൻ Alancierനെ വിളിച്ച് അഭിനന്ദിച്ചിരുന്നു. അദ്ദേഹം അതിൻ്റെ സന്തോഷം ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതിനിടയിൽ ഇത്രയും കാലം എന്താ സിനിമയിൽ സജീവമാകാത്തത് എന്ന ഋഷിരാജ് സിംഗിന്റെ ചോദ്യത്തിന് Alancier നൽകിയ മറുപടിയും ശ്രദ്ധേയമാണ്. ഓരോ സിനിമാ സ്നേഹിയുടെയും ഹൃദയത്തിൽ സ്പർശിക്കുന്ന വാക്കുകൾ Alancierന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. ആദരം, നന്ദി സാർ. ഒരു നടനെന്ന നിലയിൽ അഭിമാനവും സന്തോഷവും തോന്നുന്ന നിമിഷങ്ങൾ. അർത്ഥവത്തായ ഒരു കലാപ്രവർത്തനത്തിൽ കൂട്ടാളിയാകുമ്പോൾ ആ അർത്ഥം പ്രേക്ഷകൻ തിരിച്ചറിയുകയും അതിന് അംഗീകാരവും അനുമോദനവും കിട്ടുമ്പോൾ, അതെ, ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയോടൊത്ത് ഞാൻ ഈ ആനന്ദം അനുഭവിക്കുന്നു. അർത്ഥമറിയാതെ തിരസ്കരിക്കപ്പെട്ട സിനിമകൾ, പുരസ്കാരങ്ങൾ നേടിയ സിനിമകൾ. 19 വർഷം ഞാൻ ഈ സിനിമകളുടെ ഭാഗമായിരുന്നു. ഇന്ന് മലയാളികൾ ഏറെ ആദരിക്കുന്ന ഋഷിരാജ് സിംഗ് എന്ന പോലീസ് ഓഫീസർ Thondimuthalum Driksakshiyum കണ്ട ശേഷം ഫോൺ സംഭാഷണത്തിൽ എന്നോട് ചോദിച്ചു, മഹേഷിൻ്റെ പ്രതികാരം എന്ന സിനിമ വരുന്നതുവരെ നിങ്ങൾ എന്തു ചെയ്യുകയായിരുന്നു? എന്താ ഇത്രയും കാലം സിനിമയിൽ വരാൻ വൈകിയത്? ഞാൻ ആദരവോടെയും സ്നേഹത്തോടെയും സിനിമയെ സ്നേഹിക്കുന്ന ആ പോലീസ് ഓഫീസറോട് പറഞ്ഞു, സാർ, മലയാളത്തിലിറങ്ങിയ ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമായിരുന്നു ഞാൻ. പുരസ്കാരങ്ങൾ ഏറെ നേടിയവ. മലയാളി പ്രേക്ഷകൻ മനഃപൂർവ്വമോ അല്ലാതെയോ തിരസ്കരിച്ച സിനിമകൾ അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റില്ല. അതാണ് സാർ സിനിമയുടെ മാജിക്. അദ്ദേഹം ചിരിച്ചു. ആ ചിരിയുടെ അർത്ഥം എനിക്ക് ഊഹിക്കാനാകും. ഒരു സിനിമാ പ്രേമിയായ അദ്ദേഹത്തിന് പോലും എത്രയോ നല്ല സിനിമകൾ മിസ്സായിരിക്കുന്നു. നന്ദി സാർ, നല്ല സിനിമകളെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നതിനും തീരെ പരിചിതമല്ലാത്ത എന്നെപ്പോലുള്ള കലാകാരന്മാരെ തുറന്ന് പ്രോത്സാഹിപ്പിക്കുന്നതിനും ASI ചന്ദ്രൻ്റെ നൊമ്പരങ്ങൾ കണ്ണീരോടെ സ്വീകരിച്ചതിനും Alancier ഫേസ്ബുക്കിൽ കുറിച്ചു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.